ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് മലയാളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായ സമാന പദം എന്നുള്ളതാണ് പഠിക്കുന്നത്. അപ്പോൾ പി എസ് സി ഇതിന് മുന്നേ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതും ഇനിയും ചോദിക്കാനൊക്കെ സാധ്യതയുള്ളതുമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് പോകും തോന്നും, അതിലെ എല്ലാ വാക്കുകളും നമുക്കറിയണമെന്നില്ല. അതുകൊണ്ട് മലയാളത്തിൻ്റെ ഒരു ബുക്കൊക്കെ എടുത്തിട്ട് അതിൻ്റെ അത് എഴുതിയൊക്കെ വെച്ച് പഠിക്കുക, റിവിഷൻ ചെയ്യുക. അതുപോലെ തന്നെ മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയൊക്കെ പി വൈ ക്യു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഡേറ്റാസൊക്കെ അതിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ ടോപ്പിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്, പഠിക്കുക. അപ്പോൾ നമുക്കിതങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ടെലിഗ്രാം ചാനലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കങ്ങ് തുടങ്ങുവാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന വേർഡ് എന്ന് പറഞ്ഞാൽ കഥനമാണ്. കഥനം. അപ്പം അത് രണ്ട് രീതിയിൽ എഴുതാം. കാ എഴുതിയിട്ട് ഈ ദാ വന്നിട്ട് കഥനമെന്നും കാ ദ നം ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. ഇതിലേതാണ് ഇതിൻ്റെ അർത്ഥം അറിയാമോ? ആദ്യത്തെ കഥനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കഥനത്തിൻ്റെ അർത്ഥം പറച്ചിലെന്നാണ്. അപ്പോൾ ഓർത്തിരിക്കുക, എന്താണ് ഇവിടെ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ കഥ. നമ്മൾ കഥയൊക്കെ എങ്ങനെയാണ് പറയുക അല്ലേ, പറഞ്ഞ് കേൾക്കുകയൊക്കെ ചെയ്യും അല്ലെ, വായിക്കും. അപ്പോൾ കഥ പറയുന്നു എന്ന രീതിയിൽ പറച്ചിലിനെ ഓർത്തിരിക്കുക. അപ്പോൾ ആ കഥനം എന്നുള്ള ആ ദാ വരുവാണെങ്കിൽ അത് പറച്ചിലാണ്. പിന്നെ അടുത്തത് ഏതാണ്? അടുത്ത ദാ വരുവാണെങ്കിൽ അതെന്താണ്? സങ്കടമാണ്, സങ്കടം. ഓക്കെ ആണല്ലോ. അടുത്ത മറ്റൊരു വാക്കാണ് കപാലവും ഉണ്ട്. പിന്നെ മറ്റൊരു വാക്കാണ് കപോലം. ഓക്കെ, ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? കപാലം, കപാലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? തലയോടെന്നാണ്. കപാലം എന്ന വാക്കിൻ്റെ അർത്ഥം തലയോട് എന്നാണ്. എന്നാൽ കപോലം, കപോലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കവിൾത്തടമാണ്. നമ്മുടെ കവിൾത്തടത്തിന് പറയുന്നത്. എൻ്റെ കപോലത്തിൽ ഞാൻ ഇച്ചിരി പൗഡറൊക്കെ ഇടട്ടെ എന്നൊന്നൊക്കെ ഒന്ന് രീതിയിൽ ഇനി വാക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ രണ്ട് വാക്കുകൾ നമ്മൾ പഠിച്ചു. കപാലം എന്ന് പറഞ്ഞാൽ തലയോടും കപോലം എന്ന് പറഞ്ഞാൽ എന്താണ്? കവിൾത്തടവുമാണ്. ഇനി രണ്ട് കാര്യങ്ങളുണ്ട്. അടുത്തത് മറ്റു രണ്ടെണ്ണമാണ് കൊല. കൊല എന്നതുമുണ്ട്, പിന്നെ കുല എന്നുമുണ്ട്. നമ്മൾ വാഴക്കുല എന്ന് ചിലർ വാഴക്കൊല എന്നൊക്കെ പറയുന്നു. പക്ഷെ ശരിക്കുള്ളത് കുല എന്നുള്ള വാഴക്കുല എന്നൊക്കെ ഉള്ളതാണ്. അതായത് കുലയ്ക്കുന്നത്, വാഴയൊക്കെ കുലയ്ക്കുന്നു എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അതാണ് കുലയ്ക്കുന്നതാണ് കുല എന്ന് പറയുന്നത്. ഈ കൊല എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വധം, കൊലപാതകം ചെയ്തു, കൊല, വധമാണ് കൊല. ഇനി രണ്ടുണ്ട്. അടുത്ത മറ്റ് രണ്ടെണ്ണമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. ഘാതകൻ എന്ന് എഴുതുന്നത്. അപ്പോൾ ഘാതകനും ഉണ്ട്, ദാ വരുന്നതുമുണ്ട്, ഖ ത ത എന്ന അക്ഷരം വരുന്നുമുണ്ട്. ഇത് രണ്ടിലെ വ്യത്യാസം എന്താണെന്നറിയാവോ? ദാ വരുവാണെങ്കിൽ ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭക്ഷിക്കുന്നവൻ, ഭക്ഷി ക്കുന്നവൻ. അപ്പോൾ ഓർത്തിരിക്കാവ്, ഈ ഘാതകൻ്റെ ഈ ദാ കണ്ടോ, ഈ ദായ്ക്കും ഈ ഭായ്ക്കും കണ്ടോ സാമ്യതയില്ലല്ലേ? ദായും ഭായും സാമ്യത ഉണ്ടല്ലോ. അപ്പോൾ ഭക്ഷിക്കുന്നവൻ എന്ന് ഓർത്തിരിക്കാം. ഇനി താ വരുവാണെങ്കിൽ എന്താണെന്നറിയോ? താ ഘാതകൻ എന്നൊക്കെ പറഞ്ഞാൽ കുഴിക്കുന്നവൻ എന്നൊക്കെ മീനിങ് വരുന്നുണ്ട് ചിലയിടത്ത്. ഓക്കെ, അപ്പോൾ ഇത്ര ഇത്രയും രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. കഥനം, കപോലം, കപാലം, കൊല, കുല, ഘാതകന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് അടുത്ത വാക്കുകൾ നമുക്ക് നോക്കാം. അടുത്തായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ള വാക്കുകളാണ് ക്ഷണം. ക്ഷണവുമുണ്ട്, ക്ഷണനവുമുണ്ട്. ക്ഷണവുമുണ്ട്, ക്ഷണനം ഉണ്ട്. അപ്പോൾ ക്ഷണം എന്ന് എന്തായിരുന്നു? നമ്മൾ നിമിഷം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ക്ഷണിക്കുക ഒരു നിമിഷത്തേക്ക് അല്ലെങ്കിൽ ഇന്ന നിമിഷത്തിലേക്ക് നമ്മൾ ഹാർദവമായി ക്ഷണിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ക്ഷണം എന്ന് പറഞ്ഞാൽ നിമിഷത്ത്. ഇനി ക്ഷണനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കൊല എന്നാണ്, കൊല. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത വാക്കാണ് ആനനം ഉണ്ട്, പിന്നെ ആനനൻ എന്നുണ്ട്. രണ്ട് വാക്കുകൾ. ആനനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആനനം എന്ന് പറഞ്ഞാൽ മുഖമാണ്. ആനൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ശിവനാണ്. ആനൻ, ആനൻ, ശിവൻ, ശിവനാണ് ആനൻ. ഇനി അടുത്തത് ഗ്രഹ, ഗ്രഹണി എന്നൊരു വാക്കുണ്ട്. പിന്നെ ഗ്രാഹി, ഗ്രാഹിണി എന്ന് വാക്കുണ്ട്. പിന്നെ ഗൃഹിണി എന്ന് വാക്കുണ്ട്. പിന്നെ അടുത്തത് ഈ ഗൃ വന്നിട്ട് ഗൃഹണി എന്ന് വാക്കുണ്ട്. ഇപ്പം നാല് വാക്കുകളുണ്ട്. ഗ്രഹണി, ഗ്രഹണി എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രഹണി എന്ന് പറഞ്ഞാൽ ഒരു രോഗമാണ് കേട്ടോ, ഒരു രോഗമാണ് ഗ്രഹണി. ഗ്രാഹിണി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ മുക്കൂറ്റിയാണ് ഗ്രാഹിണി. ഗ്രാഹിണി എന്ന് പറഞ്ഞാൽ മുക്കൂറ്റിയാണ്. ഇനി ഗൃഹിണി, ഗൃഹിണി എന്ന് പറഞ്ഞാൽ ആരാണ്? ഗ്രഹ നായികയാണ് ഗൃഹിണി, നായിക, ഗ്രഹ നായിക. ഇനി ഗ്രഹണിയോ, ഗൃഹണിയോ, ഗ്രഹണിയോ കാടി എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. ഇനി മറ്റേ വാക്കാണ് മർക്കടം. മർക്കടം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മർക്കടം, മർക്കടം എന്ന് പറഞ്ഞാൽ കുരങ്ങാണ്. മർക്കടം എന്ന് പറഞ്ഞാൽ കുരങ്ങാണ്. മർക്കടകമോ, മർ കടകം, കടകം എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കുണ്ട്, അതെന്താണെന്നറിയോ? ചിലന്തിയാണ്. മർക്കടകം എന്ന് പറഞ്ഞാൽ ചിലന്തിയാണ്. ഓക്കെ. ഇനി ഛേദം, ഛേദം, ചേ കഴിഞ്ഞിട്ട് താ, തായുമുണ്ട്. പിന്നെ ഇങ്ങനെ ഛേദം എന്നൊരു വാക്കുകൂടുണ്ട്, ഛേദം, ദം. അപ്പം അത് രണ്ടും എന്താണെന്നറിയോ? ചേത്തം എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നാണ് അർത്ഥം. ചേത്തം എന്ന് പറഞ്ഞാൽ നഷ്ടമെന്നും ദം എന്ന് ഛേദിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? മുറിക്കൽ എന്നാണ്, മുറിക്കൽ. ഓക്കെ. ഇനി ചിഹ്നം, ചാ എഴുതിയിട്ട് ഇങ്ങനെ ചിഹ്നം എഴുതാം. പിന്നെ മറ്റൊരു രീതിയിൽ ചിഹ്നം ഇങ്ങനെ. ഇത് രണ്ടിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഈ ചിഹ്നം എന്നുള്ളതിൻ്റെ എന്ന് പറഞ്ഞാൽ അടയാളം എന്നാണ് അർത്ഥം, അടയാളം. ഇനി മറ്റൊരെണ്ണമാണ് ചിഹ്നം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഛേദിക്കപ്പെട്ടത്, ഛേദിക്ക ഛേദിക്കപ്പെട്ടത്. കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കേൾക്കുമ്പോൾ ആ അതാണോ ഇതാണോ എന്നൊക്കെ പെട്ടെന്നൊക്കെ ഓർമ്മ, പക്ഷെ നമ്മളൊന്ന് എഴുതി വെച്ചിട്ട് പഠിക്കുന്നതായിരിക്കും ഈ സമാന പദം പഠിക്കാൻ ഏറ്റവും നല്ല ഇത് കേട്ടോ മാർഗം. അടുത്തത് ജായ. ജായ എന്നൊരു വാക്കുണ്ട്, ഛായ എന്നൊരു വാക്കുണ്ട്. ഇതിലേതാണെന്നറിയോ? ഇതിലൊരെണ്ണം നിഴലാണ്, നമുക്കറിയാം. ഏതാ? ഇതാണ് നിഴൽ. ഛായ എന്നുള്ളതാണ് നിഴൽ. ഇനി ജായ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ജായ എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ് അർത്ഥം. ഇനി അടുത്ത വാക്കാണ് മമ. മമ ഉണ്ട്, മമത. മാമ കഴിഞ്ഞിട്ട് പിന്നെ ഒരു തായൂടെ വന്നു. ഈ മാമ മമ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ എന്നാണ് അർത്ഥം. മമ എൻ്റെ. ഇനി മാ മാ കഴിഞ്ഞിട്ട് ഒരു തായൂടെ വന്നു. അപ്പോൾ എന്താണ് മമത? മമത എന്ന് പറയുമ്പോൾ ഒരു അക്ഷരം കൂടെ വന്നപ്പോൾ അവിടെ അർത്ഥം മാറി, അപ്പോൾ അവിടെ സ്നേഹമെന്നായി. ഇനി മറ്റൊരു വാക്കാണ് ജാതി. ജാതിയുണ്ട്. ജാതിക്ക് കുറച്ച് ജ്യോതിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പം ജാതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനമെന്നാണ് അർത്ഥം. അപ്പം ജ്യോതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എന്തൊരു ജ്യോതിയാ എന്ന് പറഞ്ഞാൽ പ്രകാശം. അപ്പം ജാതി എന്ന് പറഞ്ഞാൽ ഇനം, ജ്യോതി എന്ന് പറഞ്ഞാൽ പ്രകാശം. ഓക്കെ ആണല്ലോ. ഇനി ഫലം എന്നൊരു വാക്കുമുണ്ട്, ഫാലം എന്നൊരു ദീർഘം കൂടിയിട്ട് ഫാലം എന്നും വാക്കുമുണ്ട്. ഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ഫലം, എന്തൊരു കായ, ഒരു ഫലമാണ് എന്ന് പറയും. ഫാലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നെറ്റി എന്നാണ്. ഫാലം എന്ന് പറഞ്ഞാൽ നെറ്റിയാണ്. ഇനി അടുത്ത മറ്റു വാക്കാണ് ഹേമം. ഈ ഹേ എന്ന വാക്കിൻ്റെ കൂടെ ഇവിടെ ഒരു ദീർഘം കൂടി ഇട്ടപ്പോൾ അത് ഹോമമായി. അപ്പോൾ ഹേമം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഹേമം എന്ന് പറഞ്ഞാൽ സ്വർണമെന്നാണ് അർത്ഥം. ഹോമം എന്ന് പറഞ്ഞാലോ, ഒരു ഹോമം ചെയ്യുക എന്ന് പറഞ്ഞാൽ യാഗം ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. ഇനിയുണ്ട് അടുത്തത്, അടുത്ത മറ്റേ വാക്കുകൾ ഇമ്പോർട്ടൻറ്റ് വാക്കുകളാണ് നിർവഹണമുണ്ട്, നിർവഹണം, അതുപോലെ തന്നെ നിർവാണം. നിർവഹണവുമുണ്ട്, നിർവാണവുമുണ്ട്. അപ്പം നിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിർവാണം എന്ന് പറഞ്ഞാൽ മോക്ഷം എന്നാണ് അർത്ഥം വരുന്നത്. നിർവഹണം എന്ന് പറഞ്ഞാൽ സമാപ്തി എന്നാണ് അർത്ഥം വരുന്നത്. കണ്ടോ? ഇതാണ് പറഞ്ഞത്. സമാന പദങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയിൽ നമുക്ക് സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഇനി പരീക്ഷയിലൊരു സ്ഥിരം ചോദ്യമാണ് നാക്കം. നാ കഴിഞ്ഞിട്ട് കം വരുന്നതും നാ എന്ന കഴിഞ്ഞിട്ട് ഗ എന്ന അക്ഷരം വന്ന് ഗം എന്നും വരുന്നതും. അപ്പം എന്താ നാക്കം എന്ന് പറഞ്ഞാൽ കാ വരുമ്പോൾ അതെന്താണ്? അത് സ്വർണമാണ്. നാഗം എന്ന് പറഞ്ഞാൽ അത് സ്വർണമാണ്. ഗ വരുവാണെങ്കിൽ അത് പാമ്പാണ്. ഇനിയുണ്ട് മറ്റൊരു വാക്കാണ് നമ്മുടെ നഖം. നഖം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ വിരലിലുള്ളത് അല്ലേ? വിരലിലുള്ളത്.
ക്ലിയർ ആയല്ലോ? ഇനി നളികം എന്നൊരു വാക്കുണ്ട്. നളികം, നളികവുമുണ്ട്, നാളി നാളീകം ഉണ്ട്. നളികമുണ്ട്, നാളീകമുണ്ട്. നളികം എന്ന് പറഞ്ഞാൽ തോക്കാണ്. നളികം എന്ന് പറഞ്ഞാൽ തോക്കാണ്. നാളീകം എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്പാണ്, അമ്പ്. അടുത്ത മറ്റൊരു ഇമ്പോർട്ടൻ്റ് വാക്കാണ് ദശനം. ദശനമുണ്ട്, ദംശനവുമുണ്ട്. ദംശനം, ദശനം എന്ന് പറഞ്ഞാൽ പുല്ലാണ്. ദശനം എന്ന് പറഞ്ഞാൽ പുല്ലാണ്. ദംശനം എന്ന് പറഞ്ഞാൽ ദംശ, ദംശം കൊണ്ട് എന്താ കടി ഏറ്റു എന്നങ്ങനെയുള്ള വാക്കാണ്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് പ്രസാദവും പ്രാസാദവും. പ്രസാദം, പ്രസാദം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്രസാദം എന്ന് പറഞ്ഞാൽ എന്തൊരു പ്രസന്നതയാണെന്നാണ് അർത്ഥം വരുന്നത്. അടുത്തത് എന്താണ്? പ്രാസാദം. പ്രാസാദം എന്ന് പറഞ്ഞാൽ എന്താണ്? മാളികയാണ്. പ്രാസാദം എന്ന് പറഞ്ഞാൽ മാളിക. പ്രാസാദം എന്ന് പറഞ്ഞാൽ എന്താണ്? മാളികയാണ് കേട്ടല്ലോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് പരിണാമം. പരിണാമം എന്നൊരു വാക്കുണ്ട്. അതുപോലെ പരിമാണം, പരിമാണം എന്നും വാക്കുണ്ട്. പരിണാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിണാമം, ഒരു പരിണാമം, മാറ്റമാണ്. പരിമാണമോ? പരിമാണം എന്ന് പറഞ്ഞാൽ അളവ് എന്നാണ് അർത്ഥം. ഇനിയുണ്ട് പായസം. പായസം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. വായസവുമുണ്ട്. പായസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മധുര പലഹാരം എന്ന് പറയാം അല്ലേ? ഒരു മധുര നമുക്കറിയാം, എല്ലാവർക്കും പരിചിതമാണ് അല്ലേ? ഒരു മധുര പലഹാരം നമുക്ക് പറയാൻ സാധിക്കും. വായസം എന്ന് പറഞ്ഞാൽ എത്ര? പാ എന്നുള്ള അക്ഷരം മാറി വായായപ്പോൾ എന്തായി? വായസം. വായസം എന്ന് പറഞ്ഞാൽ കാക്കയാണ്, കാക്ക. ഓക്കെ ആണല്ലോ. ഇനി ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് ദേഹം. ദേഹം എന്നും വാക്കുണ്ട്. അതിന് തന്നെ സമാനമായിട്ടുള്ള മറ്റൊരു വാക്കാണ് ദേഹി. ദേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ദേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരമാണ്. ദേഹം, ശരീരം. ദേഹി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ദേഹി എന്ന് പറഞ്ഞാൽ അത് ജീവൻ എന്നാണ്, ജീവൻ. ഓക്കെ. ഇനി നിർലോഭം. നിർലോഭം, ഭ എന്ന അക്ഷരം വന്നു. അടുത്തത് നിർലോഭം, നിർലോഭം എന്നും വന്നു. ഇത് വ്യത്യാസം എന്താണെന്നറിയോ? നിർലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമില്ലാത്ത, അതായത് അത്യാ അത്യാഗ്രഹ അത്യാഗ്രഹമില്ലാത്ത, അത്യാഗ്രഹമില്ലാത്ത. നിർലോഭം ഓ കുറവില്ലാത്തത്, കുറവില്ലാത്തത്. ഓക്കെ ആണല്ലോ. ഇനി ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് രവമുണ്ട്. രവമുണ്ട്. രാ കഴിഞ്ഞ് വാ കഴിഞ്ഞിട്ടൊരു വള്ളി വന്നു. ഇപ്പം രവിയുമുണ്ട്. രവവും രവിയും. രവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? രവം രവം എന്ന് പറഞ്ഞാലത് ശബ്ദമാണ്. രവി എന്ന് പറഞ്ഞാലോ, രവി രവി എന്ന് പറഞ്ഞാൽ അതെന്താകും? സൂര്യനാകും. രവം എന്ന് പറഞ്ഞാൽ ശബ്ദം, രവി എന്ന് പറഞ്ഞാൽ സൂര്യനാകുന്നു. ഇനി അടുത്ത മറ്റേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ് പാശം എന്നൊരു വാക്കുണ്ട്. അതിന് സമാനമായിട്ട് പോകുന്ന മറ്റൊരു വാക്കാണ് പാശി എന്ന് പറഞ്ഞാൽ. പാശം എന്ന് പറഞ്ഞാൽ അത് കയറാണ്. പാശി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? യമൻ. യമനാണ്, യമൻ. ഇനി മറ്റു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്കാണ് ഉദകം. ഉദകം, ഉദകമുണ്ട്. അതുപോലെ തന്നെ ഉടജമുണ്ട്. ഉദകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഉദകം എന്ന് പറഞ്ഞാൽ വാട്ടർ, അതായത് വാട്ടർ അല്ലെ, വെള്ളമാണ്. ഉദകം എന്ന് പറഞ്ഞാൽ അത് വാട്ടറാണ്. ഉടജം എന്ന് പറഞ്ഞാലോ ആശ്രയം. ഉടജം എന്ന് പറഞ്ഞാൽ ആശ്രയം എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി അടുത്തതിലോട്ട് പോകാം നമുക്ക്. അടുത്ത ഇമ്പോർട്ടൻ്റ് വാക്കാണ് പലലം. പലലവുമുണ്ട്, പലാലമുണ്ട്. പലാലം എന്ന വാക്കുണ്ട്. പലലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പച്ചമാംസമാണ്. പച്ചമാംസമാണ് പലലം. പലാലം, പലാലം എന്ന് പറഞ്ഞാലത് വൈക്കോലാണ്. വൈക്കോൽ. ഇതെല്ലാം താഴെ താഴെ എഴുതി എഴുതി പഠിക്കുക. എഴുതി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വായിച്ചിട്ട് പഠിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതാണ് പദം. പദം എന്ന വാക്ക് പിന്നെ ഒരു ദീർഘം കൂട്ടിയിട്ട് കൂട്ടി പാദം എന്നുമാക്കി. പദം എന്ന് പറഞ്ഞാൽ അത് വാക്ക് അല്ലേ, വാക്ക്, വാക്കാണ്. പാദം എന്ന് പറഞ്ഞാൽ അടി, നമ്മുടെ കാലടി, കാതം എന്ന്. പ തം, താ എന്ന അക്ഷരം വന്നാൽ അത് മയം എന്ന് വരുന്നു. പ തം എന്നാൽ മയം എന്ന് പറഞ്ഞു. ഈ ദാ വന്നാലോ അത് പദം എന്ന് പറഞ്ഞാൽ വഴി എന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചതല്ലേ. അപ്പം നമുക്കൊന്നുകൂടി ഒന്ന് റിവിഷൻ പോലെ നടത്താം. നമ്മൾ സമാന പദങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. കഥനമുണ്ട്, കഥനമുണ്ട്. അപ്പോൾ ദായിൽ വരുന്ന വ്യത്യാസം കൊണ്ട് നമുക്കത് മനസ്സിലാകും അല്ലേ. സങ്കടം. പിന്നെ കപാലം എന്ന് പറഞ്ഞാൽ തലയോടാണ്. കപോലം എന്ന് പറഞ്ഞാൽ കവിൾത്തടം. കൊല എന്ന് പറഞ്ഞാൽ വധ. കുല എന്ന് പറഞ്ഞാൽ കുലയ്ക്കുന്നത്. ഘാതകൻ്റെ താകളിലുള്ള വ്യത്യാസം വെച്ചിട്ട് ഭക്ഷിക്കുന്നുവെന്നും കുഴിക്കുന്നുവെന്നുമുള്ള വ്യത്യാസം വരുന്നു. അടുത്തത് പഠിച്ചത് ക്ഷണവും ക്ഷണനുമാണ്. ക്ഷണമെന്ന് പറഞ്ഞാൽ നിമിഷം, ക്ഷണനമെന്ന് പറഞ്ഞാൽ കൊലയാണ്. ആനനം എന്ന് പറഞ്ഞാൽ മുഖം, ആനൻ എന്ന് പറഞ്ഞാൽ ശിവൻ. ഗ്രഹണിയിലുള്ള വ്യത്യാസങ്ങൾ പഠിച്ചു. മർക്കടം കുരങ്ങ്, മർക്കടകം ചിലന്തിയാണ്. ഛേദത്തിലുള്ള വ്യത്യാസം നോക്കി. ചിഹ്നം അല്ലേ, അത് രണ്ട് രീതിയിൽ എഴുതുമ്പോഴുള്ള വ്യത്യാസം നോക്കി. ജായ എന്ന് പറഞ്ഞാൽ ഭാര്യ, ഛായ എന്ന് പറഞ്ഞാൽ നിഴലാണ്. മമ എൻ്റെയാണ്, മമത വന്നാൽ സ്നേഹമാകും. ജാതി ജ്യോതി തമ്മിലുള്ള വ്യത്യാസങ്ങൾ പഠിച്ചു. ഫലവും ഫാലം, ഫലമെന്ന് പറഞ്ഞാൽ കായ, ഫാലമെന്ന് പറഞ്ഞാൽ നെറ്റിയാണ്. ഹേമം സ്വർണമാണ്, ഹോമം യാഗമാണ്. നിർവഹണം സമാപ്തിയാണ്, നിർവാണം മോക്ഷമാണ്.
നാഗത്തിലുള്ള വ്യത്യാസങ്ങളും നഖം എന്താണെന്ന് നോക്കി. നളികം നാളികം നോക്കി. ദർശനം ദംശനം പ്രസാദത്തിലുള്ള വ്യത്യാസങ്ങൾ നോക്കി. പ്രസാദവും പ്രാസാദവും തമ്മിലുള്ള വ്യത്യാസം ഡിസ്കസ് ചെയ്തു. പരിണാമം എന്താണ്, പരിമാണം എന്താണ്, പായസവും വായസവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നോക്കി. പിന്നെ ദേഹം, ദേഹി, നിർലോഭം, നിർലോപം, രവം, രവി, പാശം, പാശി, ഉദകം, ഉടജം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പലലവും പലാലവും നോക്കി. പദമെന്നതും പാദമെന്നതും തമ്മിൽ അക്ഷരങ്ങളിൽ മാറ്റം വരുമ്പോഴുള്ള വ്യത്യാസങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ സമാന പദത്തിൽ കുറേ മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. എല്ലാം താഴെ താഴെ എഴുതി വെച്ചിട്ട് വേണം തന്നെ വേണം പഠിക്കാൻ. അപ്പോഴേ നമുക്ക് അതിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ റിവിഷനൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ മറന്നൊക്കെ പോകും. ഓക്കെ, എല്ലാ വാക്കുകളും നമുക്ക് കിട്ടണമെന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ, thank you.